Saudi Arabia യിൽ ഇനി പ്രവാസികൾക്കും ഭൂമി വാങ്ങാം. റിയാദ്, ജിദ്ദ അടക്കമുള്ള പ്രധാന സ്ഥലങ്ങളിൽ ഭൂമി വാങ്ങാനാണ് സർക്കാർ അനുമതി നൽകിയത്. നിർണായക മന്ത്രിസഭാ യോഗത്തിന്റേതാണ് തീരുമാനം.
സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ അധ്യക്ഷതയിൽ ജിദ്ദയിൽ ചേർന്ന മന്ത്രിസഭയുടേതാണ് നിർണായക തീരുമാനം. ചില പ്രത്യേക സ്ഥലങ്ങളിൽ പ്രവാസികൾക്ക് ഭൂമി സ്വന്തമാക്കുവാനാണ് സാധിക്കുക. അടുത്ത വർഷം ആദ്യം മുതൽ നിയമം പ്രാബല്യത്തിൽ വരും. ഇത് സംബന്ധമായി പരിഷ്കരിച്ച Real estate ഉടമസ്ഥാവകാശ നിയമത്തിന് സൗദി മന്ത്രിസഭ അംഗീകാരം നൽകി. Real estate മേഖല വികസിപ്പിക്കുവാനും നേരിട്ടുള്ള വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുവാനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് തീരുമാനമെന്ന് നഗരസഭാ പാർപ്പിടകാര്യമന്ത്രി മാജിദ് അൽ ഹുക്കൈൽ പറഞ്ഞു. നിക്ഷേപകരെയും Real estate വികസന കമ്പനികളെയും സൗദി വിപണികളിലേക്ക് ആകർഷിക്കുന്നതിലൂടെ പാർപ്പിടങ്ങളടക്കം Real estate ആസ്തികളുടെ ലഭ്യത വർദ്ധിപ്പിക്കുവാൻ പുതിയ നിയമം സഹായിക്കുമെന്നും മന്ത്രി പ്രതീക്ഷ പ്രകടിപ്പിച്ചു. പുതിയ നിയമം വിദേശികൾക്ക് റിയാദ്, ജിദ്ദ അടക്കമുള്ള പ്രത്യേക നഗരങ്ങളിൽ Real estate സ്വന്തമാക്കുവാൻ കഴിയുമെങ്കിലും മക്കയിലും മദീനയിലും പ്രത്യേക വ്യവസ്ഥകളുണ്ടാകും. Jafar Ali Palakkot, Mathrubhumi News, Jeddah.